പോലെ കണ്ട ഒരു സുഹൃത്താണിത്.
അതെ.
രണ്ട് വെറും
രണ്ട് ദിവസം
വെറും രണ്ട്
ഹലോ ഗായ്സ്, welcome back. അപ്പോ കോങ്തോങ് വില്ലേജിൽ നിന്ന് ഇന്നലെ ഞങ്ങള് ഫുള്ള് കവർ ചെയ്ത് ഇപ്പോ കോങ്തോങ്ങിന്ന് പുറത്ത് വന്നിട്ട് മോഞ്ചിറോങ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തുണ്ട്, ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളതാണ്.
ദിവസം.
രാവിലെ പത്ത് മണിക്ക് ചോറും ചിക്കൻ കറി ഇതാ ജസിലുണ്ട്, ജാഫറുണ്ട്. ഫുഡ് ഞാന് റൊട്ടിയാ പറഞ്ഞു, ഇവര് റൈസും പറഞ്ഞു. പിന്നെ ഇവിടുന്ന് നേരെ ഷിലോങ്ങിലേക്ക് തെറിയും. എന്നിട്ട് അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അത് അപ്ഡേറ്റ് ആവുന്നുണ്ട്. ഓക്കെ, ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഇവിടുന്ന് ഇറങ്ങാണ്. ആ ഇതാണ് മോഞ്ചിറാങ് എന്ന് പറയുന്നുള്ള ഒരു ചെറിയൊരു സിറ്റി, ചെറിയൊരു സിറ്റി. ജാഫറെ, ഇന്നലത്തെ നമ്മളെ വില്ലേജ് എങ്ങനെയായിരുന്നു?
ഓ നൈസ്.
അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക്.
ഒരു വേറെ തന്നെ ഒരു ലെവലാണ്. അതായത് അവരുടെ ആ ഒരു കൾച്ചറും അവരുടെ ആ ഒരു പേരും ആ ഒരു ജീവിത ശൈലിയും അതൊന്ന് പഠിക്കേണ്ടത് തന്നെയാണ്, കാണേണ്ടത് തന്നെയാണ് അല്ലേ?
അതെ അതെ, അത് ശരിയാണ്,
കാരണം നമ്മളിപ്പം ഇവിടെ വേറെ വേറെ ഏതെങ്കിലും വില്ലേജിലോ, അതായത് ഇപ്പോ ലൈക്ക് മൂന്നാറ്, മറ്റോടത്ത് വയനാട്, അതൊന്നും ഒന്നല്ല. ഇതൊരു ഡിഫറൻസ് ആണ് തന്നെ. കാരണം നമ്മൾ അവരോട് സംസാരിക്കാൻ പറ്റ പാട് നമുക്ക് അറിയുള്ളൂ.
ശരിയാണ്. നമുക്കറിയോ?
ഒരു ചായക്ക് വേണ്ടിയിട്ട് അരമണിക്കൂറോളം നമ്മള് മനസ്സിലാക്കി കൊടുത്ത് ലാസ്റ്റ് ഗൂഗിളിന്റെ ട്രാൻസ്ലേറ്റർ എടുത്തിട്ട് ആ സ്ലാ- ഓല ഭ- ഭാഷ കാണിച്ചു കൊടുത്തിട്ടാണ് പറഞ്ഞത്.
നിങ്ങക്ക് എന്താ പറയാനുള്ളത്?
മനസ്സിലായി?
അടിപൊളി ഗ്രാമം. എല്ലാരും ഒന്ന് ഒരു വട്ടെങ്കിലും അവിടെ വിസിറ്റ് ചെയ്യണം.
മിസ് ചെയ്യണം.
ഓ, മസ്റ്റ് വിസിറ്റ് ആണ്.
മസ്റ്റ് വിസിറ്റ് ആണ്, മസ്റ്റ് വിസിറ്റ് ആണ്.
ഗൈസ്, എല്ലാവരും പറഞ്ഞു കേട്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇതിന് മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം ആ ഉണ്ടാവും ആ സ്ഥലത്ത് നമുക്ക് കാണാന്. പിന്നെ അവരുടെ ജീവിത ശൈലികള്, അവർക്ക് ഓരോരുത്തർക്കും അവരെ അമ്മമാര് ചെറുപ്പം തൊട്ടിടുന്ന ഒരു പേരാണ്. ജനിക്കുമ്പോൾ ആദ്യം ഒരു പേരിടും, അതേ പേരാണ്. അതായത് കുക്കുക്കു കുക്കു കുക്കു അങ്ങനെ എന്തൊക്കെയോ ആയിട്ടുള്ള ഓരോ വിസിൽ കോഡാണ് അവർക്കുള്ള നെയിംസ്. പക്ഷെ അതൊക്കെ വളരെ കാണാനും കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങള് ആ വില്ലേജിൽ നിന്ന് ഇറങ്ങി ഇന്നലെ വൈകുന്നേരം എത്തി, ഇന്ന് രാവിലെ ഇറങ്ങി. ഇപ്പൊ ഇവിടെ നിന്ന് ഇന്ന് ഷിലോങ് ഇറങ്ങി. ഇവിടെ നോക്കിയാ ചിക്കനൊക്കെ ഇങ്ങനെ പുറത്ത് തൂക്കിയിട്ട് വെക്കും, തോലൊക്കെ കളിഞ്ഞ്. നമ്മളെ കാസർഗോഡ് ഭാഗത്തൊക്കെ അങ്ങനെയല്ല, വിത്ത് തോലാണ്. ഇവിടെ നേരെ തിരിച്ചാണ്. ഞങ്ങള് ഷിലോങ് സിറ്റിയിലേക്ക് എത്തി. ഇവിടെ നോക്കിയ വണ്ടികൾ പാർക്ക് ചെയ്യുന്നുള്ളത് ടാക്സിയാണ്. ഇവിടെ മുട്ടി, അതും തമ്മിൽ മുട്ടിച്ചിട്ടുണ്ട്. അപ്പുറം നോക്കിയേ, അതും മുട്ടിച്ചിന്, അതും മുട്ടിച്ചിന്. ഇതൊന്ന് മാത്രം മു- ഇല്ല, ഇത് മുട്ടിച്ചിട്ടാ.
भैया टच नहीं हो गया, थोड़ा भी बैक करो,
नहीं टच हो गया. इधर नहीं टच हुआ, इधर बाकी पूरा गाड़ी टच है, ये गाड़ी नहीं टच हो गया.
ये भी टच करो.
ये भी टच किया तो अच्छा आएगा. അല്ല, ഇപ്പൊ പോകുന്ന എങ്ങനെ?
എല്ലാം പറഞ്ഞേ. ഹലോ,
ഈ ബാഗും വെച്ചോണ്ട്
അവിടെ
ഈ ബാഗ് വെച്ച് പാസ്സാവുക അത്ര ചെറിയ ഗ്യാപ്പിൽ ഒരു
പണികളൊക്കെ ചെയ്യുന്നുണ്ടല്ലോപ്പാ.
നോക്കിയാ ഒരു ഒരു തിരിയാനും അറിയാനുള്ള ഗ്യാപ്പില്ല. നോക്കിയതാ, കഷ്ടപ്പാടാണ് കേട്ടോ, ശരിക്കും കഷ്ടപ്പാടാണ്.
ഏ വിളിച്ചില്ല.
അതെന്ത് സംഭവം? ഏ വന്നെ, അതെന്ത് നോക്കിയാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ. ഏ ജാസ്മിൻ, ഇതെന്ത് സംഭവം?
ये क्या है भाई? ये क्या है?
എന്തിനാ
ആസ്പാസ്
ഇത്? വല്ല കഞ്ചാവ് കാര്യം മറ്റായിരിക്കോ? അല്ലല്ലേ,
അല്ല തോന്നണ, എനിക്കറിയത്തില്ല.
എന്തൊക്കെയോ ഉണ്ട് ഇവിടെ. ഞാൻ ഇന്ന് മൊത്തത്തിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനാണ്. ഭാई ओ सामान क्या है भाई? സ്മോക്കിംഗ് करने का? ओ സിഗരറ്റ് വിളിക്കുന്നത്.
റോൾ.
रोल कितने मालूम है कितना?
റോൾ.
हाँ दो सौ.
ദസ്.
എന്തോ റോൾ ചെയ്ത് റോൾ ചെയ്ത് വലിക്കാനുള്ള സംഭവമാണ്. ഇരുന്നൂറ് രൂപ. എന്ത് സംഭവം നമുക്കറിയില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. സാധനം ഇതാണ്.
बनाया.
ടു ഹൺഡ്രഡ് ബനാന के लिए. हाँ एक तो एक रोल एक हंड्रेड दो सौ
दस दस दस.
Those. അപ്പൊ അതാണ് ഗൈസ്, എന്തെന്ന് അറിയുന്നുള്ളവര് കമന്റ് പറയാ കണ്ടിട്ട്. ഇപ്പൊ വരുന്ന വഴിയിലുണ്ടല്ലോ, അയാള് വീട് വേണോ വീട് വേണോന്ന് ചോദിച്ചോണ്ട് പോകുന്നുണ്ടായി. അതായത് കഞ്ചാവ്. ഏത് റോട്ടില്?
ഇപ്പൊ വന്ന് ആ ഷിലോങ്ങിന്റെ റോഡില്.
ആ ആ അയാള് നമ്മളോട് ചോദിക്കുന്നത് വീട് വേണോ വീട് വീട് വെച്ചാല് കഞ്ചാവാണ്.
ഞങ്ങള് നല്ല കുട്ടികളാണെന്ന് അയാൾക്കറിയില്ലല്ലോ.
അയാൾക്കറിയില്ലല്ലോ. അപ്പൊ ഞങ്ങള് inside of the Shillong market, Shillong മാർക്കറ്റിനുള്ളിലൂടെ ഞങ്ങൾ മൂന്ന് പേര് പോയിക്കൊണ്ടുണ്ട്. മിക്കവാറും ഇന്നായിരിക്കും ഞങ്ങളുടെ അവസാന ദിവസം.
അങ്ങനെ പറയരുത്, ഷിലോങ്ങിലെ അവസാനത്തെ
ആ അവസാനല്ല, ഒന്നിച്ച് ഇന്ന് ഷിലോങ്ങിലെ അവസാന ദിവസം.
അങ്ങനെ പറഞ്ഞൂടാ.
അതെന്താ ചെറിയ മാങ്ങ, നല്ല മാങ്ങ ഉണ്ട്.
How much this buy? How much?
Yeah पचास, two fifty.
दो सौ पूरी।
Two fifty. Yeah, two fifty. Okay, bye.
एक किलो एक के जी.
नहीं चाहिए.
उधर में वन फिफ्टी बोला, इधर में टू फिफ्टी।
अलग अलग.
अलग अलग, हाँ, डिफरेंट डिफरेंट.
ये मैं पहले फ्रूट्स फ्रूट्स दुकान में काम किया।
ഒരുപാട് മൊബൈലിന്റെ ഷോപ്പിൽ പോയിട്ടാ മോനി തന്നെ മൊബൈലിന്റെ ഷോപ്പായിട്ടില്ലത്. ഞാന് മൊബൈലിന്റെ ഷോപ്പിൽ ഉണ്ടായി. ഇപ്പൊ ഇപ്പൊ
നമുക്ക് എല്ലാ മേഖലയിലും എക്സ്പീരിയൻസ് ഉള്ളത് പോലെ മനസ്സിലാവും.
ആ മനസ്സിലാക്കണം. ഈ ചെരുപ്പ് നല്ല ഉണ്ടാ? ഈ ചെരുപ്പ് വാങ്ങിയാലാ ഉമ്മ കൊടുത്തോ ഈ ചെരുപ്പ്?
വാങ്ങാൻ പൂതിയില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇവിടുന്ന് താങ്ങി പിടിച്ച് കൊണ്ടോണ്ട് ആലോചിക്കണം അല്ലേ?
ഈ ചെരുപ്പ് വാങ്ങി ഉമ്മ വീട്ടിലിടാൻ കൊടുക്കാം, നല്ല സാധനമാണ്.
നല്ല സാധനം അല്ലേ?
റബ്ബറല്ലേ, റബ്ബറാണ്. അപ്പൊ
This is rubber one fifty.
one fifty
Material कौन सा മെറ്റീരിയൽ है? Material material rubber.
Rubber വെച്ചോ വെച്ചോ, വേണ്ടോ?
ലോങ് തരുമോ?
ഇനി ഷിലോങ്ങിക്ക് നമ്മൾ വരുന്നുണ്ടാവില്ല.
ഇനി വരില്ല, ഇനി വരില്ല. മാത്രം ഇവിടെ നല്ല മാർക്ക്, നല്ല നല്ല സാധനങ്ങളുണ്ട്.
കൊണ്ടോണ്ടേ ആലോചിക്കുന്നതാണ്.
ആ
ലോങ് തരാം.
इसको कितना है?
ഏക്കോ ഫിഫ്റ്റി,
एक पूरा टू फिफ्टी.
ये टू हंड्रेड है, ये टू फिफ्टी है, ये सब ये सब टू फिफ्टी है वेज वाला।
എല്ലാത്തിനും ഫിഫ്റ്റി. ഇത്ര വിലക്കുറവിന് അമ്പത് അമ്പത് ആ സോറി ടു ഫിഫ്റ്റി.
Fifty അല്ല, ടു ഫിഫ്റ്റി ആണ്.
എല്ലാ സാധനത്തിനും ടു ഫിഫ്റ്റി ആണ്, അമ്പതല്ല കേട്ടാ,
Two fifty, two hundred.
two fifty. നമുക്ക് അങ്ങോട്ട് പോവാ.
Guys, Haseeb താടി വെട്ടിയാണ്.
ശരി, ശരിക്കും പറഞ്ഞാൽ ചളപ്പോ എന്തോ പോലാണ്, വെറുതെ ഇരുന്ന പോലെ ഫീലാണ്.
ഈ ഭായിയാണ് വെട്ടുന്നത്. അടിപൊളിയാണ് കേട്ടോ.
ഇനിയെങ്കിലും ഒരു കോലം വരട്ടെ.
എന്റെ കോലം നോക്കു ഗൈസ്. ഗൈസ്, അങ്ങനെ ഹസീബ് മുടി താടി പഠിച്ചിറങ്ങി വെച്ചാത് ലുക്ക് കാണാന്. ഓ,
ഇത് ചെയ്യാനാ, ഇത് പണ്ടായി പോയി. പക്ഷെ
ഷാറൂഖ് ഖാന്റെ പോലെയല്ലേ ഗൈസ് ഇപ്പൊ കാണാന്?
ആകെ അമ്പത് രൂപയേ ഉള്ളൂ. നോക്കിയേ.
അമ്പത് രൂപ.
ആ ബൈ നമുക്ക് കുറച്ച് ഒരു ക്ലീൻനെസ്സിന്റെ ഒരു ഇത് മാത്രമേ പ്രോബ്ലം ഉള്ളൂ, അല്ലാണ്ട് കട്ടിങ് കാര്യങ്ങളൊക്കെ ക്ലീൻ ആണ്. ഞാൻ മുടിയെടുക്കാൻ വിചാരിച്ചു, പക്ഷെ ഇവിടെ എടുത്താൽ ശരിയാവൂല. സെറ്റാണോ ഗൈസ്? എന്റെ സൗന്ദര്യത്തിൽ മയങ്ങി ജഷീലുദ താടി പഠിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്.
ഗൈസ്, ബാക്കി പഠിച്ചു കഴിഞ്ഞിട്ട് കാണാം.
അല്ല, എല്ലാരും ഒരാളെ പോലെ തന്നെ ആവണമെന്നില്ല.
ശരിയാണ്,
ഞാൻ ഞാനാണ്, നീ നീയാണ്.
അതെ അതെ.
ഏ
പക്ഷെ എന്നെ കാണാൻ വേറെ ലുക്കാണ് ഗൈസ്.
ആ ലുക്കാണ്.
ഇന്നെ കാണാനോ അവനെ കാണാനോ ലുക്ക് എന്നൊന്ന് പറയട്ടോ.
ആ കമന്റ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചുതരാം.
ആയിക്കോട്ടെ. എന്നെ കാണാൻ കുണ്ണന്റെ പോലെ ഉണ്ട്, ഓനെ കാണാൻ ആൺകുട്ടിന്റെ പോലെ.
അതാ ബായുടെ പണി തുടങ്ങി. ഒരു ക്ലീൻനെസ്സിന് പ്രോബ്ലം ഉള്ളൂ. നമുക്ക് ആ ഒരു ടിഷ്യൂ ഇല്ല, ടിഷ്യൂ പകരം വെള്ളത്തിനെ ചണ്ടിയാക്കി, സോറി വെള്ളത്തിനെ ചണ്ടിയാക്കി അറിയാം, തുണീനെ ചണ്ടിയാക്കിയിട്ട് തരുന്നതാണ്. നോക്കുക, വേറെ ഒന്നുമില്ല, നല്ല സെറ്റ് ആവും സംഭവം, സെറ്റ് ആവുന്നുണ്ട്. ഇതാ
Guys, we are going to രണ്ട് കുട്ടികളുടെ ബാക്കിൽ
നിന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുത്തേ. ജസീലിന്റെ മുഖം നിങ്ങൾ കാണണം. നോക്കിയേ, സെറ്റല്ലേ, ചേലുണ്ടല്ലേ? എടുത്ത് നോക്കിയേ. എടാ മോനെ,
രണ്ട് കുണ്ടന്മാരുടെ കൂടെ പോണ്ട അവസ്ഥ.
ശരിയെന്നാ. ഗൈസ്, അങ്ങനെ ഞങ്ങള് ഷിലോങ്ങില് നമ്മളൊരു കൂട്ടുകാരനുണ്ട്. അപ്പോ ഓരോ റൂമിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നുള്ളത്. അപ്പോ അങ്ങോട്ട് പോകുന്ന പോക്കാണിപ്പോ.
എന്റെ കൂടെ രാത്രി വരൂലെന്നാ പറയണേ.
രാത്രി ഇജ്ജ് ബസ് സ്റ്റാൻഡിൽ പോണ പരിപാടി അനക്കുണ്ട് വിചാരിച്ചിട്ട് ഞങ്ങൾ അതിന് കൊണ്ടുപോണ്ട.
ഇവനും ഇവനും ഞാന് ഞാൻ മുമ്പ് പോവും ട്ടോ.
വീഡിയോ എൻഡ് ചെയ്യണം കേട്ടോ. ബൈ ബൈ ചെയ്യണോ? നീ ചെയ്തോ.
ഇവർക്കൊക്കെ ബായ് ബൈ ചെയ്യണത് ഞാൻ ചെയ്യോ? ബൈ ബൈ ഞാൻ ചെയ്യോ? ഉറപ്പാണ്.
ഒരു
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, ഞങ്ങൾ കിടക്കാനുള്ള സമയമായി. അപ്പൊ എല്ലാവർക്കും bye bye, see you tomorrow. നിനക്കൊന്നും പറയണ്ട.
ഇതുകൊണ്ടൊന്നും നമ്മള് നിർത്തൂല, ഇതുകൊണ്ടൊന്നും നമ്മള് നിർത്തൂല. ഇവരും കൊണ്ട് ഞാൻ നൈറ്റ്
ഗൈസ്, അസീബിന്റെ കൂടെ കിടക്കുന്നത്. സോ പ്രൈവസി
അപ്പൊ ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
വേറൊരു വിഷയമുണ്ട്. അസീമിന് നിലത്ത് ഇടയ്ക്ക് ചവിട്ടുന്ന സ്വഭാവം ഉണ്ട് പറഞ്ഞേ. അതുകൊണ്ട് ചവിട്ടിക്കാണി അസീബ് അതിന്റെ അടിക്ക് അവളോട് കണ്ടു, അതിന്റെ കേട്ടു.
ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റും.
എനിക്കറിയില്ല അവളെ പറഞ്ഞില്ല വേണ്ട. ഏ അപ്പൊ പിന്നെ ഇവിടെ വെച്ചൊന്നും നമ്മള് നിർത്തൂല.
അപ്പൊ ഇന്നത്തെ ഈ തൽക്കാലം ഇവിടെ വെച്ച് നിർത്തി.
ഏ ഇന്നത്തെ വീഡിയോ എത്രയല്ല.
ഇന്നത്തെ വീഡിയോ ഇവിടെ എടുത്താണ്, ഞങ്ങൾ എന്റർടൈൻമെന്റ് ഇവിടെ നിർത്തുന്നില്ല.
ഗൈസ് ഗൈസ് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുണ്ട്.
ആ
നാളെ ഞങ്ങൾ ഹസീബിനെ യാത്ര അയക്കുന്ന കുറച്ച് സങ്കടമായ നിമിഷമാണ്. സീരിയസ് ആയിട്ട് പറയാം, നല്ല സങ്കടമായ നിമിഷമാണ്.
അതെ അതെ, തികച്ചും പറയാ, നമ്മളെ നമ്മളെ കുളി- നമ്മളെ കൂടെ പെറുപ്പിട്ടെ പോലെ കണ്ട ഒരു സുഹൃത്താണിത്.
അതെ.
രണ്ട് രണ്ട് ദിവസം
ലവ് വെറും
അയ്യോ,
വെറും രണ്ട് ദിവസം മാത്രമുള്ളെങ്കിലും പക്ഷെ ഞങ്ങൾക്കൊരു സത്യം പറയാം, രണ്ട് മാസത്തിന്റെ ബന്ധം പോലെയാണ്.
ആ, ബന്ധം പോലെയാണ്.
അത് ശരിയാണ്, അത് കറക്റ്റ്.
ആ ഓ ആ
അത്രക്ക് ഇപ്പൊ ഇപ്പൊ തന്നെ ആ- ഓ, സത്യം പറഞ്ഞ ഇതുവരെ അവനോട് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഉള്ളില് നല്ല സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട് ഉള്ളിൽ.
ആ. നല്ല സങ്കടമുണ്ട്. അത് ഞാനും ജാഫ അവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് നേരത്തെ ഒന്ന് സംസാരിച്ച അയാൾ നേ- നേരെ എന്താ പറയാ, നമ്മളെ കൊണ്ടേടാ പോണോ, നല്ല സങ്കടം ഉണ്ടോ പോവാന്ന് പറയുമ്പോ.
ആ നേരത്തെ ഞങ്ങൾ സംസാരിച്ചതാണ്, നല്ല സങ്കടമുണ്ട്.
ഏ ഇതുകൊണ്ടൊന്നും നമ്മൾ അവസാനിക്കൂല. നമ്മൾ അടുത്ത ട്രക്കിങ്ങില്.
അത് ഓണാണ്, ഓണാണ്, പറഞ്ഞു, ഓണാണ്, പറഞ്ഞു.
സോറി ഗൈസ്, എനിക്കിതിന്റെ സിസ്റ്റം എന്താ അറിയില്ല, അതുകൊണ്ട് അത്
നമ്മളിത്ര സെറ്റപ്പ് അല്ല.
അതെ അതെ, നമ്മളിത്ര സെറ്റപ്പ് അല്ല. അവളോട് പറഞ്ഞു നിർത്തിയേ, ആ ഇതോട്ടം നമ്മൾ നിർത്തൂല.
നമ്മള്
നമ്മൾ അടുത്ത ട്രക്കിങ്ങില് അടുത്ത കൊല്ലം ഇതേപോലെ ഒന്നും കൂടി പോകും. ഏ ഇൻഷാല്ലാ, ആ ഇൻഷാല്ലാ അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, നമ്മള് കൂടും.
അപ്പൊ ആ
ഇൻഷാ അല്ലാ.
അപ്പൊ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye guys,
bye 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 bye
Good night.
bye.
bye bye. പോയി ഉറങ്ങിക്കോ.